വായനാദിനത്തിൽ മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിച്ച് അരിക്കുഴ സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂൾ. സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ അരിക്കുഴ ഉദയ വൈ എം എ ലൈബ്രറിയുടെ പ്രസിഡന്റ് സിന്ധു വിജയനെയും സെക്രട്ടറി അനിൽ എം കെയെയുമാണ് ആദരിച്ചത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ അനീഷ് കെ ജോർജ് ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി.
വായനാ ദിനത്തോടനുബന്ധിച്ച് മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരെ ആദരിച്ച് അരിക്കുഴ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂൾ. സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ അരിക്കുഴ ഉദയ വൈ എം എ ലൈബ്രറിയുടെ പ്രസിഡന്റ് സിന്ധു വിജയനെയും സെക്രട്ടറി അനിൽ എം കെയുമാണ് ആദരിച്ചത്. ലൈബ്രറിയിൽ നിന്ന് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും അവിടെ വരുന്ന വായനക്കാർക്ക് കുട്ടികൾ തന്നെ തയ്യാറാക്കിയ വായനാ കാർഡുകൾ സമ്മാനമായി നൽകുകയും ചെയ്തു. വായനാ ദിനത്തോടനുബന്ധിച്ച് അടിക്കുറിപ്പ് മത്സരം, സ്ഥലനാമ കൗതുകം, വായിക്കാം വളരാം, കൂട്ടവായന എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ അനീഷ് കെ ജോർജ്, അധ്യാപകരായ ബിറ്റി ബേബി, റോംസ് ജെയ്സൺ, ശ്യാംലി ബെന്നി, വിദ്യാർത്ഥി പ്രതിനിധികളായ ആദികൃഷ്ണ അനീഷ്, ഗോഡ്വിൻ ജോമറ്റ്, ദക്ഷ് രാഹുൽ, ആൽഫിയ കുമാർ, ബദ്രീനാഥ് ബിബിൻ, ജിയോൻസി നിതിൻ, യുക്ത കെ എസ് എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Arikkuzha.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.